ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് തക്കാളി ഇട്ട് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി കണ്ടാലോ. അതിനാദ്യമായിട്ട് ഒരു ആവശ്യത്തിനുള്ള തേങ്ങ ചിരണ്ടി എടുക്കണം. പിന്നെ അതിലേക്ക് പെരിഞ്ജീരകം, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ച് പത്ത് കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയും കൂടെ ഇട്ട് നല്ല പേസ്റ്റ് പോലെ നമുക്കത് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് നമുക്ക് ചെമ്മീൻ്റെ കൂടെ തക്കാളിയും അത്യാവശ്യം ഒരിടത്തരം കഷ്ണമായിട്ട് നമുക്ക് മുറിച്ച് തക്കാളിയും കൂടെ അതിൻ്റെ കൂടെ ഇടാം. നമുക്ക് അതിലേക്ക് തന്നെ കുറച്ച് കൊച്ചുള്ളിയും ചതച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ അരപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ ഈ ചെമ്മീൻ തക്കാളി കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് അടപ്പിലേക്ക് വെക്കാം. അപ്പം നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ, എങ്കിലേ നമ്മൾ പുതിയ വീഡിയോസ് ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമ്മളിതെല്ലാം കറിയെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. അപ്പം അയില പൊരിച്ചതൊന്നുമില്ല, കരിമീൻ വറുത്തതുമില്ല, കുടംപുളി ഇട്ട് വെച്ച ചെമ്മീൻ കറിയല്ല കേട്ടോ, തക്കാളി ഇട്ട് വെച്ച കറി. അപ്പോൾ എല്ലാവരും ഉണ്ണാൻ പോന്നോളൂ. നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം മുകളിൽ കൂടെ. അപ്പോൾ ഈ അത് നന്നായിട്ട് വറ്റി നമ്മുടെ കറിയൊക്കെ കുറുകി വരും. അപ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ഉലുവയും കൊച്ചുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് മൂപ്പിച്ച് നമുക്കതിൻ്റെ മുകളിലായിട്ട് ഒഴിക്കാം. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായി പോയി. നിങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടെ ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവരും ഈ കറിയൊന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.